T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ രവീന്ദ്ര ജഡേജയ്ക്ക് ഇടം നൽകിയതിന് പിന്നാലെ നിരവധി ആളുകളാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ ഇതാ അതേ വിമർശകരുടെ വായടപ്പിച്ച് ചെന്നൈക്ക് വേണ്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് വിജയശില്പിയായി രവീന്ദ്ര ജഡേജ. പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സ് 167 എന്ന ചെറിയ സംഖ്യയിൽ ഒതുങ്ങിയെങ്കിലും ബോളിങ്ങിലെ മികവ് കൊണ്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബിനെ വീഴ്ത്തിയത്. ബാറ്റിംഗിൽ പതറിയ ചെന്നൈ സൂപ്പർ കിങ്സിനെ 26 ബോളിൽ 43 റൺസ് എടുത്ത് പിടിച്ചു നിർത്തിയത് ജഡേജയാണ്. അതുപോലെ തന്നെ ബോളിങ്ങിലും 4 ഓവറിൽ 20 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളും താരം സ്വന്തമാക്കി. അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ട നിർണായക മത്സരം തന്റെ ഓൾറൗണ്ട് മികവ് കൊണ്ട് ജഡേജ നേടിക്കൊടുത്തു. ജഡേജ എറിഞ്ഞ 13-ാം ഓവറാണ് കളി തിരിച്ചതെന്ന് പറയാം. ആ ഓവറിൽ 2 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയത്. അതും പഞ്ചാബിന്റെ ക്യാപ്റ്റൻ സാം കുറാനെയും അതുപോലെ അശുതോഷ് ശർമ്മയുമാണ് താരം പവനിയിലേക്ക് പറഞ്ഞയച്ചത്. തന്റെ ഓൾറൗണ്ട് മികവിലൂടെ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച ജഡേജ തന്നെയായിരുന്നു കളിയിലെ താരവും. ഇതോടെ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the മാച്ചായ താരം രവീന്ദ്ര ജഡേജയായി മാറി. 16 തവണയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി Jadeja player of the match ആയത്. രണ്ടാം സ്ഥാനത്ത് MS ധോണിയാണ്. 15 തവണയാണ് ധോണി പ്ലെയർ ഓഫ് the മാച്ചായി മാറിയത്. ജഡേജയുടെ ഫോം തിരികെ ലഭിച്ചതിൽ ആരാധകർ ആവേശത്തിലാണ്. മാത്രമല്ല പോയിന്റ് ടേബിളിൽ ചെന്നൈ സൂപ്പർ കിങ്സ് മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയും ചെയ്തിട്ടുണ്ട്. 11 മത്സരങ്ങളിൽ 6 വിജയത്തോടുകൂടി 12 പോയിന്റാണ് ചെന്നൈ സൂപ്പർ കിങ്സിനുള്ളത്. അങ്ങനെ തങ്ങളുടെ പ്ലേ ഓഫ് സാധ്യത ശക്തമാക്കിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്.